ഞാൻ ഡോക്ടർ മുഹമ്മദ് അനീസ് കാലടി, കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധനാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മുണ്ടിനീര് അല്ലെങ്കിൽ mumps എന്ന രോഗം പടർന്നു പിടിക്കുകയാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. പല സ്കൂളുകളും കുറച്ച് ദിവസങ്ങളായിട്ട് അവധിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് mumps എന്താണ്, എന്താണ് അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്നൊക്കെയാണ് ഞാനിന്നിവിടെ പ്രതിപാദിക്കുന്നത്. mumps എന്ന് പറയുന്നത് ഒരു വൈറസ് പകർത്തുന്ന രോഗമാണ്. സാധാരണ നമുക്കറിയാം, കൊറോണ വൈറസിൻ്റെ വ്യാപനമൊക്കെ കഴിഞ്ഞ ആളുകളാണ് നമ്മൾ. അപ്പോൾ mumps എന്ന് പറയുന്നതും ഒരു വൈറസ് ഇൻഫെക്ഷനാണ്. അതായത് ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ സ്രവങ്ങൾ പുറന്തള്ളുന്നത് മറ്റ് കുട്ടികൾ ശ്രവി ശ്വസിക്കുന്നത് മൂലമാണ് mumps ഒരു കുഞ്ഞിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടി ഉപയോഗിച്ച ടവൽ അല്ലെങ്കിൽ ഹാൻഡ് കർച്ചീഫ് അത് മറ്റേ കുട്ടി ഉപയോഗിക്കുമ്പോഴും അതിലുള്ള സ്രവങ്ങൾ മറ്റേ കുട്ടിയിലേക്ക് എത്തുന്നത് മൂലം ആ കുട്ടിക്ക് mumps പകരാനുള്ള സാധ്യതയുണ്ട്. മംസിന് നമ്മുടെ നാട്ടിൻ പുറത്തിൽ പല പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. മുണ്ടിനീര് അല്ലെങ്കിൽ മുണ്ടി വീക്കം അല്ലെങ്കിൽ താടവീക്കം എന്നിങ്ങനെ പല പേരുകളിലാണ് mumps നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. ഇത് വളരെയധികം ഇൻഫെക്ഷൻ, അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ലോസ് കോണ്ടാക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ രോഗ രോഗാണു നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മുതൽ മൂന്ന് ആഴ്ചയ്ക്ക് ശേഷമാണ് കുട്ടികളിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ടു ടു ത്രീ വീക്സ് ആണ്. രണ്ട് മുതൽ മൂന്ന് ആഴ്ചയാണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡായിട്ട് പറയാറുള്ളത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെന്ന് വെച്ചാൽ ആദ്യം തന്നെ കാണുന്നത് പനിയാണ്. പനി, ശരീരവേദന, മേലുവേദന, അതുപോലെ തന്നെ തലവേദന. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമാണ് ശരീരത്തിലെ നമ്മുടെ ചെവിക്ക് താഴെയുള്ള ഒരു ഉമിനീർ ഗ്രന്ഥിയുണ്ട്, പരോട്ടിഡ് ഗ്രന്ഥി എന്ന് പറയുന്ന ഉമിനീർ ഗ്രന്ഥി. ഈ ഉമിനീർ ഗ്രന്ഥിക്കാണ് സാധാരണ ഈ mumps എന്ന് പറയുന്ന അസുഖം ബാധിക്കാറുള്ളത്. അപ്പോൾ mumps എന്ന് പറ mumps വരുമ്പോൾ നമ്മുടെ ചെവിക്ക് താഴെയുള്ള ഉമിനീർ ഗ്രന്ഥി തടിച്ച് വീർത്ത് വരികയും അത് അസാധാരണമായ വേദന ഉണ്ടാക്കുകയും ചെയ്യും. കുട്ടികൾക്ക് വാ തുറക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ചവക്കുമ്പോഴൊക്കെ വളരെയധികം വേദന ഉണ്ടാക്കും. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണയായി കാണുന്ന രോഗലക്ഷണങ്ങൾ. പനി, അതുപോലെ തന്നെ അതോടുകൂടി നമ്മുടെ ചെവിക്ക് താഴെ അല്ലെങ്കിൽ താടയിൽ വരുന്ന വീക്കമാണ് mumps സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. വളരെ കുറഞ്ഞ ആളുകൾക്കെങ്കിലും ഈ ഒരു രോഗാവസ്ഥ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാറുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഏകദേശം ഒരു പത്ത് ശതമാനം ആളുകൾക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാറുണ്ട്. സാധാരണ കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസ് ഒന്ന് ചെവിയിൽ നീർക്കെട്ട് വരാം. അതുപോലെ തന്നെ ഈ രോഗാണുക്കൾ നമ്മളെ തലച്ചോറിൻ്റെ ആവരണത്തെ ബാധിക്കുകയും മെനിഞ്ചൈറ്റിസ് എന്നാണത് പറയുന്നത്. അത് കുട്ടികൾക്ക് കുറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കടുത്ത പനി, ഛർദി, അപസ്മാരം പോലെ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ രോഗാണുക്കൾ നമ്മുടെ തലച്ചോറിനെ ബാധിക്കുകയും അതുമൂലം തന്മൂലം തലച്ചോറിന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. എൻകെഫലൈറ്റിസ് എന്നാണ് അതിന് പറയാറുള്ളത്. തന്മൂലം കുട്ടികൾക്ക് അപസ്മാരം ഉണ്ടാവാം. അതുപോലെ തന്നെ സ്ഥലകാല ബോധമില്ലായ്മ, പിച്ചും പേയും പറയുക, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇത്തരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്ന, അതായത് എൻകെഫലൈറ്റിസ് അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ്, തലച്ചോറിനും തലച്ചോറിൻ്റെ ആവരണത്തിനും ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലം കുട്ടിയെ I C യുവിൽ അഡ്മിറ്റ് ആക്കേണ്ട ആവശ്യകത ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അത് ചില കോംപ്ലി കോംപ്ലിക്കേഷൻസിലേക്ക് പോകാറുമുണ്ട്. അതുപോലെ തന്നെ മറ്റ് കോംപ്ലിക്കേഷൻസാണ് ഒന്ന് പ്രത്യുൽപാദന അവയവങ്ങളെ ബാധിക്കുന്നത്. ആൺകുട്ടികളാണെങ്കിൽ നമ്മളെ ടെസ്റ്റിസ് അല്ലെങ്കിൽ വൃഷണം എന്ന് പറയുന്ന ഓർഗനെ ബാധിക്കാറുണ്ട്. അതുപോലെ പെൺകുട്ടികളാണെങ്കിൽ നമ്മുടെ ഓവറി ഓവറിയെ ബാധിക്കാറുണ്ട്. വളരെ അപൂർവം കുട്ടികളിൽ പാൻക്രിയാറ്റൈറ്റിസ്, നമ്മുടെ ഇൻസുലിൻ സെക്ര ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ്, വയറിനകത്തുള്ള ഗ്രന്ഥിയാണ് പാൻക്രിയാസ് എന്ന് പറയുന്നത്. ആ ഗ്രന്ഥിയെ ചില സമയത്ത് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണയായി കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇത് ഒരു പനി അല്ലെങ്കിൽ താടവീക്കം, മുണ്ടിവീക്കം എന്ന് പറയുന്ന അസുഖങ്ങളായിട്ട് വന്ന് പോകാറാണ് പതിവ്. പത്ത് ശതമാനം ആൾക്കാർക്കെങ്കിലും ഇത് ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോവാറുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ തടയാമെന്ന് നോക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് എങ്ങനെ പകരുന്നത് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷനാണ്. അതായത് തുമ്മുമ്പോഴും ചുമക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ആ സെക്രീഷൻസ് മറ്റേ ആൾ ശ്വസിക്കാനിട വരുമ്പോഴാണ്. അപ്പോൾ രോഗിയിൽ നിന്നും പരമാവധി അകലം പാ പ്രാപിക്കുക. നമ്മൾ കോവിഡ് കാലത്ത് ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഇതിനും ചെയ്യാനുള്ളത്. കൈ ഇടയ്ക്കിടയ്ക്ക് സോപ്പിട്ട് കഴുകുക, മാസ്ക് ഉപയോഗിക്കുക, രോഗിയിൽ നിന്നും ക്ലോസ് കോണ്ടാക്റ്റ് ഒഴിവാക്കുക. ഇനി നമ്മുടെ നാട്ടിൽ ഇതിന്, നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തും ഇതിന് ഫലപ്രദമായിട്ടുള്ള ഇഫക്റ്റീവായിട്ടുള്ള വാക്സിനേഷൻ അവൈലബിൾ ആണ്. എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, തങ്ങളുടെ കുട്ടികൾക്ക് mumps വാക്സിൻ, അതായത് മുണ്ടിവീക്കത്തിനുള്ള വാക്സിൻ എടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഈ വാക്സിൻ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഗവൺമെൻറ് സൈഡ് സെക്ടറിലാണെങ്കിൽ നിങ്ങൾ എന്തായാലും പ്രത്യേകം ചോദിച്ച് ഉറപ്പുവരുത്തണം, mumps കുത്തിവയ്പ്പ് കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കിട്ടാത്ത അവസ്ഥയിലാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇത് എല്ലായിടത്തും അവൈലബിൾ ആണ്. അത് വേദനയോ ബുദ്ധിമുട്ടുകളോ കോംപ്ലിക്കേഷൻസോ ഒന്നും ഇല്ലാത്ത വാക്സിനാണ്. അത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം നമുക്ക് വരുന്നതിൽ നിന്ന് ഒരു പരിധിവരെ നമ്മളെ കുട്ടികളെ തടയാൻ സാധിക്കും. ഒരു ഒരു പ്രാവശ്യം കുത്തിവയ്പ്പ് എടുത്ത ഏകദേശം എൺപത് ശതമാനത്തോളം കുട്ടികൾക്ക് അതിൻ്റെ പ്രതിരോധ ശേഷി ഉണ്ടാകാറുണ്ട്. അപ്പോൾ വാക്സിനേഷൻ, ഇമ്മ്യൂണിറ്റി, പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുക്കലാണ് ഇതിന് ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു മാർഗം. മുണ്ടിവീക്കത്തിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.